നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രമുഖമായിരിക്കുന്ന ഒരു യോഗത്തെക്കുറിച്ച് അറിയിക്കാനാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. വ്യാഴവും ആദിത്യനും തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന ഗുരു ആദിത്യ യോഗം. ഗുരു ആദിത്യ യോഗം വന്നു ചേരുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതായത് നക്ഷത്രങ്ങളിൽ രാജാവായ സൂര്യനും അതുപോലെ ഗുരുസ്ഥാനീയനായ ദേവഗുരുസ്ഥാനീയനായി നിൽക്കുന്ന വ്യാഴവ്യവസ്ഥിതിയും ഒന്നു ചേരുമ്പോഴുണ്ടാകുന്ന ഏറ്റവും മൂല്യപ്രധാനമായിരിക്കുന്നൊരവസ്ഥ അത് 5 രാശിക്കാരിലേക്ക് വന്ന് നിറയാൻ പോവുകയാണ്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് വാസ്തവത്തിൽ ഈ ഗുരു ആദിത്യ യോഗം വന്നു ചേരുന്നത്. അതായത് ഒരു വ്യാഴവട്ടക്കാലം 12 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഈ പറയുന്ന വ്യാഴ ആദിത്യ വ്യവസ്ഥകളുണ്ടാകുന്നത്, ഗുരു ആദിത്യ യോഗം രൂപം കൊള്ളുന്നത്. ഗുരു ആദിത്യ യോഗം രൂപം കൊള്ളുന്ന അല്ലെങ്കിൽ അത് അനുഗ്രഹിച്ചെത്തുന്ന 5 രാശിക്കാർക്ക് സ്വാഭാവികമായും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിലെ ആദ്യ രാശി എന്ന് പറഞ്ഞാൽ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക, കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു ആദിത്യ യോഗത്തിൽ അലസമായി വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസത മാറി ഊർജസ്വലമായി വിദ്യാഭ്യാസം ചെയ്യാനുള്ള അനുഗ്രഹമുണ്ടാകും. ജോലി ആഗ്രഹിച്ച് പഠിക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് തല ജോലി തന്നെ ലഭിക്കും.
മിലിറ്ററി, പോലീസ്, നേവൽ വിഭാഗത്തിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആൺപെൺ വ്യത്യാസമില്ലാതെ ആ ജോലികൾ ലഭിക്കാനുള്ള ചാൻസ് ഉറപ്പായും ഉണ്ടാകും. ആദിത്യ ദശായോഗത്തിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങളതാണ്. ധനശേഷി വർദ്ധിക്കും. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനശേഷിയുടെ വർധനവ് വളരെ വളരെ കൂടുതലായിരിക്കും. ഉദ്ദേശിക്കുന്ന തലത്തിൽ നിന്ന് വളരെ വളരെ കൂടുതലായിട്ട് ധനം എത്തിച്ചേരുന്ന ഒരവസ്ഥ ഗുരു ആദിത്യ യോഗത്തിലൂടെ മേടം രാശിക്കാർക്ക് ഉണ്ടാകുന്നു. കരിയറിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുക, പുതിയ ജോലി കണ്ടുപിടിക്കുക, പുതിയ ജോലിയിൽ എത്തിച്ചേരുക, ജോലിയിലിരിക്കുന്നവർക്ക് ഉന്നത സ്ഥാനീയരുടെ വാക്കുകൊണ്ടും അതുപോലെ പ്രവൃത്തി കൊണ്ടുമുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുക. അതുപോലെ തന്നെ വിദേശ വ്യാപാരം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക. വിദേശ വ്യാപാരം എന്ന് പറയുന്നത് ഈ എക്സ്പോർട്ടിങ്, അതായത് കയറ്റുമതി ഇറക്കുമതി വ്യവസ്ഥകളാണ്. കയറ്റുമതി ഇറക്കുമതി മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അത് നടത്തുന്നവർക്ക് തീർച്ചയായും വമ്പൻ ആനുകൂല്യങ്ങളും സാമ്പത്തിക വ്യവസ്ഥയുടെ വർധനവുമാണ് ഉണ്ടാകാൻ പോകുന്നത്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും തീർച്ചയായിട്ടും. കുറേ കാലങ്ങളായി ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ബാങ്കുകളിലും മറ്റും കയറി ഇറങ്ങുന്നവർക്ക് ആ ആനുകൂല്യത്തിൻ്റെ അവസ്ഥ ലഭിക്കാൻ പോവുകയാണ്. ആ ലഭിക്കുന്ന ആനുകൂല്യം കൊണ്ട് അല്ലെങ്കിൽ ലഭിക്കുന്ന ലോണുകൾ കൊണ്ട് നടത്താൻ പോകുന്ന ബിസിനസ് വമ്പൻ ലാഭത്തിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയും. കലാരംഗത്ത് നിൽക്കുന്നവർക്ക് പ്രത്യേക അവാർഡിന് അർഹമാകുന്ന അവസ്ഥ കാണാൻ കഴിയും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് നേതൃത്വ സ്ഥാനം ലഭിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ പ്രസംഗാദി കലകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് പ്രത്യേകമായ സ്ഥാനം സമൂഹത്തിൽ ലഭിക്കും. അതുപോലെ അനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടാതെ ഇരിക്കുക. അങ്ങനെ ബന്ധപ്പെട്ടാൽ വന്നു ചേരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നാണക്കേടുകൾ കേൾക്കേണ്ടി വരിക എന്നുള്ളതാണ്. സമൂഹത്തിൽ നാണക്കേടുകൾ കേൾക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതെ ഇരിക്കുക. എന്ത് പ്രവൃത്തിയും ചെയ്യുമ്പോൾ ഒന്നര പ്രാവശ്യം ആലോചിച്ച് തന്നെ ചെയ്യാനിറങ്ങി തിരിക്കുക എന്നുള്ളത് പറയേണ്ടതാണ്. തീർച്ചയായും ഗുരു ആദിത്യ യോഗം വന്നു ചേരുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വ്യവസ്ഥകളിലൊക്കെ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ ദോഷവും കൂടെയുണ്ടെന്ന് വിചാരിച്ചോളുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു കുറേ ചിന്തകൾ, അതിനകത്ത് ചെയ്യാമോ, അത് ചെയ്തതിനുള്ള ഗുണമെന്താണ്, തീർച്ചയായും നമുക്കറിവുള്ള ആളുകളുമായി ചർച്ച ചെയ്യപ്പെട്ട് വേണം ഓരോ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടാൻ. അങ്ങനെ പുറപ്പെട്ടാൽ 2 വർഷക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഈ യോഗത്തിലൂടെ വമ്പൻ ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. അടുത്ത ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന നക്ഷത്രങ്ങൾ ചേരുന്ന മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന ചിങ്ങം രാശിയിൽ ഇപ്പറയുന്ന ഗുരു ആദിത്യ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മാറ്റങ്ങളാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്ക് തന്നെയും മാറ്റം, അതായത് കർമ്മ മേഖലകളിലെ മാറ്റം, അതായത് ധനസ്ഥിതിയെ മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇനി അവരിൽ നിന്നും വരാൻ പോകുന്നത്. അനുസരണമില്ലായ്മ, അലസമായ ജീവിതത്തിൻ്റെ ഭാഗമായി നടന്നവർ, ഞാൻ താൻ പോരിമയുള്ളവർ ഒക്കെ തന്നെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ചിങ്ങം രാശിക്കാർ എന്ന് പറയുന്നതാവും ഏറ്റവും നല്ലത്. എഗ്രിമെൻറ്റുകൾ വച്ച് മുന്നോട്ട് പോകുന്ന തൊഴിൽ മേഖലകൾ വളരെ ഉന്നതങ്ങളിലെത്തും. അതുപോലെ തന്നെ കൃത്യമായ ഓരോ കാര്യങ്ങളും അളന്നു കുറിച്ച് വേണം മുന്നോട്ട് പോകാൻ. അതാണ് എഗ്രിമെൻ്റ് വെക്കുക എന്ന് പറയുന്നത്. ഓരോ കാര്യങ്ങൾക്കും സാമ്പത്തികമായ മൂല്യമുള്ള ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകമായ എഗ്രിമെൻറ്റുകളും സന്ധികളും ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ബിസിനസ് മേഖലകളിൽ വമ്പൻ ഭാഗ്യം, കർമ്മ മേഖലയിൽ വമ്പൻ ഭാഗ്യമുണ്ടാകുന്നുണ്ട്. കാർഷിക മേഖലയിൽ ചിങ്ങം രാശിക്കാർ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് ഗുണഫലങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. തീർച്ചയായും വളരെ വലിയ ഗുണമുണ്ടാകുന്നൊരു കാലഘട്ടത്തിലേക്ക് ചിങ്ങം രാശിക്കാരനെത്തുകയാണ്. എല്ലാ കാര്യങ്ങളും ശരിയായ തരത്തിൽ ചെയ്തു തീർക്കുവാനുള്ള മാനസിക പക്വത ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയിട്ടാണ് ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ഈ ഗുരു ആദിത്യ യോഗം നിലനിൽക്കുന്ന സമയം. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്നാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളം ഗുരു ആദിത്യ യോഗം നൽകുന്നത് ഗവൺമെൻറ് തല ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനമുണ്ടാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് പ്രവേശനം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മറ്റൊരു മേഖലകളിൽ എത്തിപ്പെടാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വഴി തുറന്നുവിടും. അതുപോലെ തന്നെ സാമ്പത്തിക മേൽക്കോയ്മ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് ഈ പറയുന്ന ഭാഗ്യക്കുറി മൂലമോ അതുപോലെ തന്നെ ഏർപ്പെടുന്ന പിന്നെ കർമ്മ മേഖലയിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ടോ ഒക്കെ ആയിരിക്കും വമ്പൻ തലത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ഇപ്പോൾ സിനിമാ മേഖലകളിലൊക്കെ എത്തിപ്പെടാൻ കഴിയുന്നു, സീരിയൽ മേഖലകളിൽ എത്തിപ്പെടാൻ കഴിയുന്നു. അതൊക്കെ ഈ സമയത്ത് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന ഭാഗ്യങ്ങളാണ്. സ്വത്ത് തർക്കത്തിൽ നിന്നും, അതായത് കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സ്വത്ത് തർക്കത്തിൽ നിന്നുള്ള മോചനം, ദീർഘകാലമായി പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാതെ കിടന്നിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഒത്തുതീർപ്പ്, ആത്മീയ കാര്യങ്ങളിൽ വളരെ വളരെ പ്രാധാന്യം കൊടുത്തുള്ള ജീവിതം, ആരോഗ്യവും അതായത് ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും നോക്കേണ്ടുന്ന കാലമാണ്. നമ്മൾ ധനത്തിന് പിന്നാലെ പോകുമ്പോൾ അല്ലെങ്കിൽ ധനം നമ്മുടെ കയ്യിലേക്ക് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് വന്നു ചേരുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെയോ നമ്മുടെ ആരോഗ്യസ്ഥിതിയോ നോക്കാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ഏതു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാലും അത് ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും ഉണ്ടായിപ്പോയാൽ അതിന് മരുന്നുകൾ കഴിക്കാനും അതിനനുയോജ്യമായി ശരീരത്തെ മാറ്റിയെടുക്കാനും നമുക്ക് കഴിയും. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാർന്നൊരു ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് കടന്നു പോകാം. ഗുരു ആദിത്യ വ്യവസ്ഥിതികൾ ഗുരു ആദിത്യ വ്യവസ്ഥകൾ വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്ന ഒരു സന്ദേശമാണത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ആ സൗഭാഗ്യങ്ങളെ തീർച്ചയായും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ആ സൗഭാഗ്യങ്ങളെ തിരസ്കരിച്ച് അനാവശ്യങ്ങളിൽ ചെന്ന് പെട്ടാൽ ഒരു പക്ഷേ തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം നമ്മൾ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായി മാറും. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്നതാണ് മകരം രാശി. സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. പൂർത്തിയാകാത്ത ജോലികൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കും, പൂർത്തീകരിക്കും. ഓഫീസ് ജോലികൾ ലഭിക്കും. സൂര്യൻ്റെയും വ്യാഴൻ്റെയും അനുഗ്രഹം ഏറ്റവും കൂടുതൽ വന്നു ചേരുന്ന രാശിക്കാരാണിത്. എങ്ങോട്ട് ഇറങ്ങിപ്പോയാലും പ്രശംസയും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും സാമ്പത്തിക സഹായങ്ങളും ഉണ്ടാകുന്ന ഒരു രാശിയാണ്. എന്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും സമ്പത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല. ഏതുവഴിയെങ്കിലും സമ്പത്ത് വന്നു ചേരും. ആരോഗ്യ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഭൂമി ഇടപാട് മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, പോലീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ തീർച്ചയായും നല്ല അംഗീകാരം ലഭിക്കുവാൻ കഴിയുന്ന സമയമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. വിദ്യാഭ്യാസപരമായ ഉയർച്ച, പുതിയ ജോലിയിലേക്കുള്ള പ്രവേശനം, രാഷ്ട്രീയ മേഖലയിൽ നേതൃത്വം, സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനം, കൂടുതൽ ആളുകളുടെ മനസ്സിൻ്റെ ഇടയിലേക്ക് സ്ഥാനം ലഭിക്കൽ തുടങ്ങി ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. സാമ്പത്തിക പുരോഗതി തീർച്ചയായും വന്നു ചേരുന്ന ഈ കാലഘട്ടത്തിൽ സൂര്യ ഭഗവാനെയും വ്യാഴഗ്രഹത്തെയും വ്യാഴഭഗവാനെയും നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അടുത്ത മീനം രാശിയാണ്. പുരുരുട്ടാതിക്കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന മീനം രാശി. മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് വമ്പൻ ഉയർച്ചയാണ്. അലസതയിൽ നിന്ന് വിദ്യാഭ്യാസ കാര്യങ്ങൾ മനസ്സിലാക്കി വിദ്യാഭ്യാസ മേഖലയിലേക്ക് അവർ കീർത്തിയോടുകൂടി ഉയർന്ന് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ജോലിക്കായി പഠന മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വിജയം. വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അത് ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതിനുള്ള സാമ്പത്തിക ശേഷി ഏതുവഴിയായാലും വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മത്സര കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വലിയ വിജയം. അത് കായികമാണെങ്കിലും കലാപരമാണെങ്കിലും സാഹിത്യപരമാണെങ്കിലും മത്സര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വിജയം കാണാം. അതുപോലെ തന്നെ ആയോധന വിദ്യകളിലൊക്കെ പങ്കെടുക്കുവാൻ കഴിയുന്നവർക്ക് പ്രത്യേക പ്രശംസയും അതുപോലെ തന്നെ ആയോധന വിദ്യയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് കേരളത്തിൻ്റെയോ കേന്ദ്രത്തിൻ്റെയോ ഒക്കെ പ്രശംസ ലഭിക്കുവാനിടയായ സാഹചര്യം. ആയോധന വിദ്യകളിൽ പങ്കെടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് കേരള കേന്ദ്രങ്ങളുടെയൊക്കെ സമ്മാനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഉയർന്നു പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാകുന്നത് കാണാൻ കഴിയും. തീർച്ചയായും കലാപരവും ആയോധനപരവും കായികപരവും സാഹിത്യപരവും രാഷ്ട്രീയപരവുമായ മേഖലകളിലെ ഒരു വൻ വിജയം ഗുരു ആദിത്യ യോഗം വന്നു ചേരുന്നതിലൂടെ മീനം രാശിക്കാർക്ക് ഉണ്ടാകുന്നു. കടബാധകളൊക്കെ അകന്നു പോകുന്നു. കുടുംബ ബന്ധങ്ങളിൽ വളരെ ആഴം ഉണ്ടാകുന്നതായി കാണാൻ കഴിയുന്നു. മക്കളായി ജനിച്ചവർക്ക് അല്ലെങ്കിൽ ഈ രാശിയിൽപ്പെട്ടവരുടെ മക്കളായി ജനിച്ചവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത് കണ്ട് സന്തോഷിക്കാനാകും. പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ സ്വത്തിൻ്റെ ഭാഗം ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. സഹോദര സ്ഥാനീയരായിരിക്കുന്ന ആളുകൾ സാമ്പത്തിക സഹായം നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ എല്ലാം കൊണ്ടും നന്മയുള്ള ഒരു കാലഘട്ടമായി മീനം രാശിക്കാർക്ക് അനുകൂലമായ സാഹചര്യമാണ് ഗുരു ആദിത്യ യോഗം നൽകുന്നത്. അപ്പോൾ ഗുരു ആദിത്യ യോഗം അനുഗ്രഹിക്കുന്ന 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്മയുള്ള ഒരു കാലഘട്ടമായി ഇത് മാറട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകട്ടെ. എല്ലാ സമൃദ്ധിയും സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.